Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് P S C ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, Kerala P S C Exam Topper എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C Exam Topper. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് എ ഒ ഹ്യൂം. ആദ്യ സെക്രട്ടറിയും എ ഒ ഹ്യൂം തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാണ് എ ഒ ഹ്യൂം. ആദ്യ സെക്രട്ടറിയും എ ഒ ഹ്യൂം തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. I N സിയുടെ രണ്ടാമത്തെ പ്രസിഡന്റും ദാദാഭായ് നവറോജിയാണ്. പേര് നിർദ്ദേശിച്ചതും രണ്ടാമത്തെ പ്രസിഡന്റും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എഴുപത്തിരണ്ട് പേരാണ് പങ്കെടുത്തത്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് എഴുപത്തിരണ്ട് പേരാണ്. ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യർ അയ്യറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യറാണ്. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് G P Pillai. G P പിള്ളയാണ് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം മുംബൈയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം മുംബൈയാണ്. മുംബൈയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജ് സമ്മേളന വേദിയായിരുന്നു. മുംബൈയിൽ തന്നെ ഗോകുൽദാസ് തേജ്പാൽ കോളേജായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളന വേദി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം പൂനെയായിരുന്നു. അത് പ്ലേഗ് മൂലം മുംബൈയിലേക്ക് മാറ്റിയതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം ആദ്യ സമ്മേളനം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം മുംബൈ ആയിരുന്നു. പക്ഷേ പൂനെയായിരുന്നു. പ്ലേഗ് കാരണമാണ് മുംബൈയിലേക്ക് മാറ്റിയത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്തെ വൈസ്രോയിയാണ് ഡഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്തെ വൈസ്രോയിയാണ് ഡഫറിൻ പ്രഭു. രണ്ടാം സമ്മേളന വേദി കൊൽക്കത്തയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാം സമ്മേളന വേദി കൊൽക്കത്തയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂന്നാം സമ്മേളന വേദി ചെന്നൈ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ചെന്നൈ ആയിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂന്നാം സമ്മേളന വേദി. കോൺഗ്രസിൻ്റെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ തയാബ്ജി ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ തയാബ്ജി ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ.
Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയിലെ ലിങ്ക് നിങ്ങളുടെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും കമൻറ്റോ എന്തെങ്കിലും റിക്വസ്റ്റോ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കോളത്തിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you friends.